ഇന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി, രാവിലെ നടന്ന സൗഹൃദ സംഗമത്തിൽ കൊല്ലം ആർച്ച് ബിഷപ്പ് സ്റ്റാൻലി റോമനെ കണ്ടപ്പോഴാണ്. അഭിവന്ദ്യ പിതാവ് സ്റ്റാൻലി റോമൻ ഈ കേരളത്തിലെ ലത്തിൻ രൂപതകളിൽ ഏറ്റവും സീനിയറായിട്ടുള്ള ബിഷപ്പാണ്. സാധാരണഗതിയിൽ ഒരു ബിഷപ്പിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാറില്ല. തങ്ങൾ ക്ഷണിച്ചപ്പോൾ ക്രൈസ്തവ സഭയുടെ, പ്രത്യേകിച്ച് ലത്തിൻ അതിരൂപതയുടെ നമ്മുടെ തീരപ്രദേശങ്ങളിലും അത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നീണ്ടുകിടക്കുന്ന വലിയ ജനസമൂഹത്തിൻ്റെ മേധാവി തങ്ങളെ വന്നു കണ്ടു. ഒരു സാധാരണക്കാരനെ പോലെ വന്ന് കണ്ട് രണ്ട് വാക്ക് സംസാരിച്ച് ആശംസിച്ച് അദ്ദേഹത്തിൽ നിന്നൊരു ഉപഹാരവും വാങ്ങി പോയി എന്ന് പറയുമ്പോൾ തങ്ങളുടെ പര്യടനം സൃഷ്ടിച്ചിട്ടുള്ള, കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സൃഷ്ടിച്ചിട്ടുള്ള അലയൊലി എത്രമാത്രമാണ് എന്ന് മാത്രമല്ല, എത്ര ആഴത്തിലുള്ളതാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം.